Praise Lord. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും എൻ്റെ സ്നേഹവന്ദനങ്ങൾ അറിയിക്കുന്നു. വെളിപ്പാട് പുസ്തകം 3-ൻ്റെ 8-ാം വാക്യത്തിൽ നിന്നും, നിനക്കല്പമേ ശക്തിയുള്ളുവെങ്കിലും നീ എൻ്റെ വചനം കാത്തു, എൻ്റെ നാമം നിഷേധിച്ചിട്ടുമില്ല. പ്രിയപ്പെട്ടവരെ, ദൈവം നമുക്ക് വേണ്ടി ഒരു വാതിൽ തുറന്നു വെച്ചിരിക്കുന്നു, സ്വർഗത്തിലേക്കുള്ള വാതിൽ. അവിടേക്ക് എത്തണമെങ്കിൽ ഈ ലോകത്തിൽ നമുക്ക് കഷ്ടതയും ഞെരുക്കവും തകർച്ചയും എല്ലാം ഉണ്ടാകും. പക്ഷേ ദൈവത്തിൽ നാം കൂടുതലായിട്ട് ആശ്രയിച്ച് ആ സമയത്ത് ദൈവത്തിൽ കൂടുതലായിട്ട് വിശ്വസിക്കുകയും ചെയ്താൽ നമ്മളെ ആയിരിക്കുന്ന അവസ്ഥയിൽ നിന്നെല്ലാം കർത്താവ് നമ്മളെ പുറത്തു കൊണ്ടുവരാൻ സർവശക്തനായ ദൈവമാണ്. നമ്മുടെ കഷ്ടതയിലും ശോധനയിലും നാം തനിയെയല്ല, ദൈവം നമ്മോട് കൂടെയുണ്ട്. കർത്താവ് ഇന്ന് അനേകർ ദൈവത്തെ തള്ളിപ്പറയുന്നു, ദൈവത്തിൽ നിന്ന് അകന്നു പോകുന്നതായ അവസ്ഥയുണ്ട്. അവരിലല്ല ദൈവത്തിന് പ്രസാദമുള്ളത്. നമ്മുടെ വേദനയിലും ശോധനയിലും നാം ദൈവത്തിൻ്റെ വചനം കാത്ത് ദൈവത്തിൻ്റെ നാമം നിഷേധിക്കാതിരിക്കുന്നവരെ ദൈവം അതിൽ നിന്നെല്ലാം വിടുവിച്ച് പുറത്തു കൊണ്ടുവന്ന് ഈ ഭൂമിയിലും ദൈവം അനുഗ്രഹിക്കും. അതുപോലെ നിത്യതയിൽ നമുക്ക് വേണ്ടി ഒരുക്കിയിരിക്കുന്ന ആ കിരീടം നമുക്ക് ആയി ദൈവം നൽകി തന്ന് അവിടെയും മാനിക്കും. ഈ സന്ദേശം എല്ലാവർക്കും അനുഗ്രഹമാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട്.